Hello guys, welcome back to Mallu DIA Vlogs.
Hello guys, നമ്മൾ രണ്ട് പ്രോഡക്റ്റ് പുതുതായിട്ട് മേടിച്ചിട്ടുണ്ട്.
യെസ്, ഇത് നമ്മുടെ ക്യാമറയ്ക്ക് വേണ്ടിയാണ്. ക്യാമറയ്ക്ക് വേണ്ടി ഒരു വാട്ടർ പ്രൂഫ് കേസ് ആണ്.
ഇത് നമ്മുടെ ഒരു മൈക്കാണ്, ഡിനറോ എന്ന കമ്പനിയുടെ ഒരു മൈക്കാണ്. അപ്പൊ നമുക്ക് മൈക്കിന്റെ റിവ്യൂ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ തൂവല് സംഭവങ്ങളൊക്കെ.
ഒരു അൺബോക്സിങ്.
നമ്മൾ ഒരു മൈക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ദേവ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്, ഒരു മൈക്ക് റെക്കോർഡിങ്ങിലാണ്.
ഇതിന് റിസീവർ ഉണ്ട്. റിസീവർ നമ്മുടെ ഫോണിൽ, കാർത്തിക്കിന്റെ ഫോണിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ മൈക്ക്. മൈക്കിന് 3 സ്റ്റെപ്പ് നോയ്സ് ക്യാൻസലേഷനും നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മൈക്കായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. മൈക്ക് ഓൺ ചെയ്യാം. ചാർജ് നിൽക്കുന്നുണ്ട് കേട്ടോ. യെസ്, മൈക്ക് അപ്പോൾ ഓൺ ആയിട്ടുണ്ട്.
മൈക്കിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മുടെ ഒരു തൂവാല വന്നേക്കുന്നത്. ഓക്കെ,
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം എവിടെയോ കൊണ്ട് കളഞ്ഞു
കളഞ്ഞൊന്നുമില്ല, കാർത്തിക്കിന്റെ വീട്ടിലുണ്ട്.
അല്ലേ.
ഇതിന് കൂടെ
അപ്പൊ മൈക്കിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ എന്തായാലും പറയണം. നമ്മൾ മെയിനായിട്ടെന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല കാര്യം, DJIയുടെ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമ്മൾ അണ്ടർ വാട്ടർ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്.
അതല്ല. യെസ്, നമുക്ക് ബീച്ചിൽ പോകുമ്പോൾ, ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ പോയാലൊക്കെ നമുക്കിനി വെള്ളത്തിൽ സുഖമായിട്ട് ഇതും കൊണ്ട് ഇറങ്ങാം because of this waterproof case.
ഇത് വാട്ടർ പ്രൂഫാണ് നമ്മുടെ ക്യാമറ. എങ്കിലും നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, ഇത്രയും വിലയുള്ള ഒരു സാധനം നമ്മൾ പെട്ടെന്ന് വെള്ളത്തിലോട്ട് ഇറക്കുമ്പോഴത്തേക്കും നമുക്കൊരു പേടി ഉണ്ടാവും. ആ ഒരു പേടിയിൽ നിന്നുള്ള മാറ്റം, അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു product മേടിച്ചത്.
Yes, okay, നമ്മൾ ഓൾറെഡി ഇത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, ബട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒന്നും കൂടി ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഇത് അൺബോക്സ് ചെയ്യുന്നു. അപ്പം ഇതാണ് സാധനം. നമ്മുടെ ക്യാമറ
കാണാൻ നല്ല ക്യൂട്ടാണ് ഗൈസ്, നല്ല വൈറ്റ് കളറിൽ തിളങ്ങുന്നുണ്ട്. ഇങ്ങനെ ഓപ്പൺ ചെയ്യും നമ്മൾ.
ആന്റി ഫോഗ് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും ഉണ്ട്.
നല്ല സ്ട്രോങ് ആണ് കേട്ടോ, നല്ല സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആണ്.
യെസ്, കാണാൻ നല്ല ക്യൂട്ടും ആണ്, സ്ട്രോങ്ങും ആണ്, നല്ല
നമ്മുടെ ക്യാമറ നമ്മുടെ DJI Osmo Action 4-നും Action 5-നും Action 3ക്കും കേപ്പബിൾ ആയിട്ടുള്ള കേസാണിത്.
യെസ്,
അപ്പോൾ നമ്മൾ ആ കേസ് യൂസ് ചെയ്ത് അണ്ടർ വാട്ടർ വീഡിയോ നമ്മളിന്ന് എടുക്കും.
നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഇത് ക്ലോസ് ആവുന്നുണ്ട്. ഒരു കാരണവശാലും ഇതിൽ വെള്ളം കിടക്കത്തില്ല. നല്ല
നമ്മുടെ DJIന്റെ വർക്ക് വലുതാണെങ്കിലും ലുക്ക് ചെറുതാണ്.
യെസ്,
അപ്പം ഇത്രയുള്ള കുഞ്ഞൻ ക്യാമറയാണ്. അപ്പം നമുക്കിത് ഇങ്ങനെയാണ് ഇതിൽ ഇൻസെർട്ട് ചെയ്യുന്നത്.
കേസ് പോയപ്പോ ആള് കുഞ്ഞാണ്.
അതിനുശേഷം നമുക്ക് ഓക്കെ, പോരാത്തതിന് നമുക്ക് നമ്മുടെ DJIയുടെ തന്നെ ഈ സ്റ്റിക്കുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള സ്ക്രൂ അതും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെയെങ്കിലും യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഈ രീതിയിൽ ഇങ്ങനെ വെച്ച് സേഫ് ആയിട്ട് ഇനി ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിത് നേരത്തെ ഷൂട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട് കുറച്ച് വീഡിയോസൊക്കെ. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ്, അതായത് നമ്മളെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ലോസ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ലോസും ഇല്ല, നല്ല പക്ക സാധനമാണ്.
ക്വാളിറ്റി ലോസ് ഒന്നും. പ്രസ് ചെയ്യാനുള്ള ബട്ടൺസ് ഒക്കെ ഇതാ ഇവിടെ തന്നെ ഉണ്ട്, അവൈലബിൾ ആണ്.
ആ പക്ഷെ നമ്മൾ ടച്ച് മാത്രം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് ഫോണിൽ ആപ്ലിക്കേഷൻ ഉണ്ട് നമുക്ക് DJIയുടെ. നമ്മൾ കൂടുതലും ഫോണിൽ യൂസ് ചെയ്യാറില്ല. ക്വാളിറ്റി യാതൊരുവിധ ലോസും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്ക് നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ മൈക്ക് സെപ്പറേറ്റ് ഇപ്പം മേടിച്ചത്.
അതെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മൾ എന്തായാലും വളരെ ഹാപ്പിയാണ്. നമുക്ക് ഈ ഒരു സംഭവം പർച്ചേസ് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്ക് DJI Osmo Action 4 ഇതുപോലത്തെ ക്യാമറാസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ് ആയിട്ട് ഈ ഒരു സംഭവം മേടിക്കാം. ഈ ഒരു
link നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. Okay, bye.
Okay, bye.